ഇവിടെ വീട് കൊടുക്കുന്ന കേട്ടു ശരിയാണോന്ന് അറിയാൻ വന്ന ശരിയല്ല നമ്മളാരീട്ട് കേറി വന്നിട്ട് ഞാൻ ആരാണെന്നോ ഈ വീട് വീടടിച്ചു വരാനും സൂക്ഷിക്കാനും ഒക്കെ ആയിട്ട് നിയമിച്ചുള്ള ചെല്ലപ്പൻ അല്ലേ അയലോടില്ലേ എന്താ കാര്യം അല്ല അയക്കൊരാല്പം കാശ് കിട്ടുന്ന കാര്യമാ അയ്യോ ഞാൻ തന്നെയാണ് സാർ ചെല്ലപ്പൻ സാറത്തോട്ട് വരണം പറഞ്ഞോ പറഞ്ഞോ ഞാൻ തന്നെയാണ് ചെല്ലപ്പൻ സാറിന് വിശ്വാസം വരുന്നില്ലേ അവതാരം ഇതെല്ലാം ചെല്ലപ്പൻറെ ഒരു തമാശയല്ലേ സർ നമ്മുടെ കിഷൻ പറഞ്ഞേ സർവവിശ്വാസ ഒരു നൂറ് ഒഴിക്കട്ടാ വേണ്ട വെള്ളം ഒഴിക്കത്തേ ഇല്ലേ മുതലാളി അതിഥികളെ സൽക്കരിക്കാൻ മാ ചോദിച്ചിരിക്കുന്ന മുതലാളി വന്നിട്ട് വേണ്ട അതിഥികൾ വരാ പിന്നെ ഇത് ഇവിടെ നിന്ന് കുളിച്ചു പോകല്ലോന്ന് കരുതി കണക്കിന് വെള്ളം ഒഴിച്ചങ്ങ് വെക്കുകയും ചെയ്യും അങ്ങനെ ആയി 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 ഇപ്പൊ ഇതിന് വെള്ളം മാത്രമേ ഉള്ളൂ മദ്യമില്ല പിന്നെന്തിനാ ഞാൻ ചെല്ലപ്പനാള് കൊള്ളാമല്ലോ ഓ അതൊന്നും അല്ല സാർ സാറിനെ കണ്ടപ്പോഴേ ഒരു കള്ള ലക്ഷണം എനിക്കും തോന്നി അപ്പൊ ഞാനും അത്ര മോശമല്ലാന്ന് പറഞ്ഞതാ സാർ എനിക്കെന്തോ കുറച്ച് കാശി കിട്ടാനുള്ള കാര്യം പറഞ്ഞല്ലോ സാർ എന്താ ചെല്ലപ്പിനോട് ഒറ്റക്കല്ലേ താമസം അതെ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല ഇത്രയും വലിയ പണക്കാരനായിട്ടും ഇപ്പോഴും പഴയ നാട്ടും പുറത്തുകാരന്റെ സ്വഭാവമാണ് കണക്കെല്ലാം കൊണ്ട് മാനേജർമാർ അങ്ങോട്ടേന്നോളൂ പിന്നെ എനിക്ക് ശമ്പളം തരാൻ വേണ്ടി ഇത്രയും കെട്ടിയിട്ടിരിക്കുന്നു പിന്നെ എന്തോ ഈ ശമ്പളത്തിന് പുറമെ ഒരൽപം കിമ്പളം കൂടെ കിട്ടുന്നതിനെ പറ്റി ചെല്ലപ്പിന്റെ അഭിപ്രായം എന്താ അഭിപ്രായമാ ഏതായി ഇതിരിക്കട്ടോ ഏ കള്ളന് കഞ്ഞി അറിയാം കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്ന ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴറിയുന്നത് അപ്പോ നാളെ മുതൽ രാമുണ്ണിമേന എന്റെ മോനോട് താമസിക്കാൻ വരുന്നു അയ്യോ അതായത് ഞാൻ Hmm, ah? yan. <laughs>